നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നാളെ മുതൽ നിരവധി മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ഓരോ കുടുംബത്തിലേക്കും ഈ ഒരു ധനസഹായ വിതരണം ലഭ്യമാകും. അപ്പോൾ തീർച്ചയായും വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ഓണക്കാല വിപണി ഇടപെടലിന് ശേഷം വെളിച്ചെണ്ണയുടെ വില വീണ്ടും കുതിച്ചുയരുകയാണ്. കേര വെളിച്ചെണ്ണയുടെ വില ലിറ്ററിന് നാനൂറ്റി എഴുപത്തി ഒമ്പത് രൂപയിലേക്ക് കുറച്ചിരുന്നെങ്കിലും ഇപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ എത്തിയിരിക്കുകയാണ്. പ്രമുഖ ബ്രാൻഡുകൾക്കെല്ലാം തന്നെ അഞ്ഞൂറ് രൂപ കടക്കുകയും ചെയ്തു. നിലവിൽ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയ്ക്ക് മില്ലുകളിൽ തന്നെ ലിറ്ററിന് അഞ്ഞൂറ് രൂപയാണ് വില. പൊതുവിപണിയിൽ വിവിധ ബ്രാൻഡഡ് വെളിച്ചെണ്ണകൾക്ക് ലിറ്ററിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയാണ് വില. തേങ്ങയുടെ വില ഉയരുന്നത് നാളികേര കർഷകരെ സംബന്ധിച്ച് വളരെയധികം ഗുണകരമാണ്. പൊതിക്കാത്ത തേങ്ങ ഇരുപത്തിയഞ്ച് രൂപ മുതൽ മുപ്പത് രൂപ വരെയും പൊതിച്ച തേങ്ങ കിലോയ്ക്ക് അറുപത് രൂപയ്ക്കുമാണ് കർഷകർ വിൽക്കുന്നത്. തേങ്ങയുടെ വില കൂടുന്തോറും വെളിച്ചെണ്ണയുടെ വിലയിൽ പത്ത് രൂപ മുതൽ ഇരുപത് രൂപ വരെയുള്ള വർധനവിന് സാധ്യതയുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഇനി അടുത്ത അറിയിപ്പായി പങ്കുവെക്കുന്നത്, നാളെ മുതൽ രാജ്യത്ത് ജി എസ് ടി പരിഷ്കാരങ്ങൾ നടപ്പിലാകാൻ പോവുകയാണ്. രാജ്യത്തെ പരോക്ഷ നികുതിയിൽ ചരിത്രപരമായിട്ടുള്ള മാറ്റമാണിത്. നേരത്തെ ഉണ്ടായിരുന്ന നാല് സ്ലാബിന് പകരം രണ്ട് സ്ലാബ് ജി എസ് ടിയാണ് ഇനി ഈടാക്കുക. ഇത് പ്രകാരം അഞ്ച് ശതമാനത്തിന്റെയും പതിനെട്ട് ശതമാനത്തിന്റെയും രണ്ട് സ്ലാബുകളും പാപവസ്തുക്കൾക്ക് നാൽപ്പത് ശതമാനത്തിന്റെ പ്രത്യേക സ്ലാബുകളും ഇതിൽപ്പെടുന്നു. സ്ലാബുകൾ ലളിതമാക്കുക, ഉപഭോഗം വർദ്ധിപ്പിക്കുക, നിരക്കുകൾ യുക്തിസഹമാക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് പുതിയ പരിഷ്കാരം. അവശ്യ വസ്തുക്കൾ അഞ്ച് ശതമാനം സ്ലാബിന് കീഴിലും മറ്റു മിക്ക സാധനങ്ങളും സേവനങ്ങളും പതിനെട്ട് ശതമാനം സ്ലാബിന് കീഴിലും വരും. ആഡംബര പാപവസ്തുക്കൾക്ക്, അതായത് പുകയില, മദ്യം, വാതുവെപ്പ്, ഓൺലൈൻ ഗെയിമിംഗ് എന്നീ ഉൽപ്പന്നങ്ങൾക്ക് നാൽപ്പത് ശതമാനം സ്ലാബുകളും ഉൾപ്പെടുന്നു. ടൂത്ത് പേസ്റ്റ്, പേസ്റ്റ്, സോപ്പുകൾ, ഷാമ്പുകൾ, ബിസ്ക്കറ്റ്, ലഘുഭക്ഷണങ്ങൾ, ജ്യൂസുകൾ തുടങ്ങിയ പാക്ക് ചെയ്ത ഭക്ഷണങ്ങൾ, നെയ്യ്, കണ്ടൻസ്ഡ് മിൽക്ക് തുടങ്ങിയ പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവയും ഉൾപ്പെടുന്നു. സൈക്കിളുകളും സ്റ്റേഷനറികളും വസ്ത്രങ്ങളും പാദരക്ഷകളും എല്ലാം തന്നെ ഈ ഒരു സ്ലാബിന് കീഴിലായിരിക്കും. കുടുംബ ബജറ്റിനെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സ്ലാബ് തന്നെയാണിത്. വലിയ ഒരു തുകയുടെ ലാഭം ഈ ഒരു പുതിയ സ്ലാബിലൂടെ ഓരോ കുടുംബത്തിനും ലഭ്യമാവാൻ പോവുകയാണ്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്ക് അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. ഭവന സമുന്നതി എന്ന പദ്ധതി മുന്നോക്ക സമുദായ കോർപ്പറേഷനാണ് നടപ്പിലാക്കി വരുന്നത്. ഒരു വീടിന് രണ്ട് ലക്ഷം രൂപയാണ് മെയിൻ്റനൻസിനായി ലഭിക്കുക. നിലവിൽ അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മുപ്പതിനകം അപേക്ഷകൾ സമർപ്പിച്ചിരിക്കണം. സ്ഥലമുടമയുടെ പേരിൽ വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ഒപ്പം നിങ്ങളുടെ വീട്ടുകരം, സ്ഥലത്തിന്റെ കരം, മറ്റ് അനുബന്ധ രേഖകളും ഇതോടൊപ്പം ഗുണഭോക്താവിന്റെ വരുമാനം തെളിയിക്കുന്ന രേഖ, ജാതി തെളിയിക്കുന്ന രേഖ, അതുപോലെ തന്നെ റേഷൻ കാർഡിന്റെ പകർപ്പ് തുടങ്ങിയവയും സമർപ്പിക്കേണ്ടതുണ്ട്. ജനറൽ വിഭാഗത്തിലെ വ്യക്തികൾക്കായിരിക്കും അപേക്ഷിക്കുവാൻ സാധിക്കുക. നാല് ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ളവരും ആയിരിക്കണം. അപേക്ഷകൾ നേരിട്ട് തപാൽ മാർഗം വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ കേരള സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ മുഖേന ഒരു പ്രൊഫിഷ്യൻസി അവാർഡ് നൽകി വരുന്നുണ്ട്. ഈ ഒരു അവാർഡ് തുക ഇതുവരെയും അർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ ബന്ധപ്പെട്ട വകുപ്പിനെ ഒന്ന് സമീപിക്കുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ഈ ഒരു അവാർഡ് തുക വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നത്. അവാർഡിന് അർഹരായവരുടെ വിശദ വിവരങ്ങൾ W W W dot H P W C dot Kerala dot government dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് പ്രൊഫിഷ്യൻസി അവാർഡായി അയ്യായിരം രൂപ വീതമാണ് നൽകുന്നത്. എ ഗ്രേഡോ അതിനു മുകളിലോ വിജയിക്കുന്ന ജനറൽ വിഭാഗത്തിലെ കുട്ടികൾക്കും പരീക്ഷ പാസ്സാകുന്ന ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവർക്കും അയ്യായിരം രൂപ വീതം അവാർഡ് ലഭിക്കും. ഇതിനായി ലഭ്യമായ അപേക്ഷകൾ പരിശോധിച്ചാണ് അർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തുന്നത്. S S L C general വിഭാഗങ്ങളിൽ മുപ്പത്തിനാല് പേർക്കും ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവരിൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്കും പ്ലസ് ടു ജനറൽ വിഭാഗത്തിൽ മുപ്പത്തിയഞ്ച് പേർക്കും ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവരിൽ നൂറ്റി അറുപത്തി ആറ് പേർക്കുമാണ് ഈ ഒരു തുക അനുവദിച്ചിട്ടുള്ളത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ്. ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷമായിരിക്കും സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് ഈ ഒരു സെപ്റ്റംബർ മാസത്തിലും ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭ്യമാവുക. വരുന്ന രണ്ട് ദിവസങ്ങൾക്കകം തന്നെ ഈ ഒരു പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവും ഇറങ്ങുന്നതാണ്. ഒക്ടോബർ പത്താം തീയതിക്കകം തന്നെ വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലായിരിക്കും ഈ ഒരു ഉത്തരവ് വരാൻ സാധ്യതയുള്ളത്. സാധാരണ അത്തരത്തിലുള്ള ഉത്തരവുകളാണ് ഇറങ്ങാറുള്ളത്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തന്നെ ഈ ഒരു പെൻഷൻ വർധനവിനും സാധ്യതയുണ്ട്. നൂറോ ഇരുന്നൂറോ രൂപയുടെയൊക്കെ വർധനവായിരിക്കും ഉണ്ടാവുക. അങ്ങനെയെങ്കിൽ ആയിരത്തി എഴുന്നൂറോ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപയൊക്കെ ആയിരിക്കും ഓരോ ഗുണഭോക്താവിനും ലഭിക്കുന്നത്. ഓരോ ഗുണഭോക്താവും വാർഷിക മസ്റ്ററിങ്ങിൽ പങ്കെടുക്കേണ്ടത് നിർബന്ധമാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമാണ് തുക ലഭ്യമാവുക. ജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.